ജോണാട്ട, ഈ ഹേമ കമ്മിറ്റി പുറത്തു വന്നതിന് ശേഷം മലയാളത്തിലെ നടിമാർ മാത്രമല്ല, മലയാളത്തിന് നാണക്കേടുണ്ടാക്കാനായിട്ട് ഇവന്മാർ തമിഴിലെ നടിമാരും മലയാളത്തിൽ വന്ന് ദുരനുഭവം നേരിട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇത് സ്വാഭാവികമായിട്ടും മലയാളത്തിലെ നടിമാർ തമിഴിനെക്കുറിച്ച് പറയുന്നത് തമിഴ്നാട്ടിലെ സെറ്റുകളിൽ സ്ത്രീകൾക്ക് കിട്ടുന്ന മാന്യതയും ബഹുമാന്യതയെക്കുറിച്ചാണ്. പക്ഷേ തമിഴ്നാട്ടിലെ നടികൾ മലയാളത്തിലെ സെറ്റുകളെക്കുറിച്ച് പറയുന്നത് ഇവിടെ കാരവാനിൽ ഒളിക്യാമറ വയ്ക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു രാധികയാണത് പറഞ്ഞതെന്ന് തോന്നുന്നു.
രാധിക.
രണ്ടാമത്തെ കാര്യം, കസ്തൂരി എന്ന് പറയുന്ന നടി, അനിയൻ ബാബ ചേട്ടൻ ബാബ എന്ന് പറയുന്ന രാജസേനൻ അഭിനയിച്ച സിനിമയിലെ, സംവിധാനം ചെയ്ത സിനിമയിലെ അവർ പറയുന്നത് കൂടെയുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്ന്, എനിക്ക് തോന്നുന്നു സംവിധായകരോ പ്രൊഡ്യൂസറോ ആണെന്ന് തോന്നുന്നു, ഭാഗത്തു നിന്നും അവർക്ക് വളരെ മോശപ്പെട്ട അനുഭവം ഉണ്ടായി.
അതെ അതെ. രാജസ്ഥാൻ സംവിധാനം ചെയ്ത സിനിമയാണ്.
അങ്ങനെ അനുഭവം ഉണ്ടായത് കൊണ്ടാണ് പിന്നീട് തിരിച്ച് മലയാള സിനിമയിലേക്ക് അഭിനയിക്കാൻ വരാത്തത് എന്നാണ് പറയുന്നത്. എന്താണ് ഇതിൻ്റെ വിശദാംശങ്ങൾ?
വിശദാംശം രാധിക ശരത് കുമാർ പറഞ്ഞിരിക്കുന്നത് 4 സിനിമയിലാണ് അവർ അഭിനയിച്ചിട്ടുള്ളത്. രാമലീല, പവി കെയർ ടേക്കർ, അത് രണ്ടും ദിലീപ് നായകനായ സിനിമകളാണ്. ഇട്ടിമാണി മോഹൻലാൽ നായകനായ സിനിമയാണ്. പിന്നെ ഒരു ഗാംബിനോസ് എന്ന് പറയുന്ന വിനയൻ്റെ മകൻ ആണ് അതിനകത്ത് നായകൻ. ഈ 4 സിനിമയിലാണ് അവർ അഭിനയിച്ചിട്ടുള്ളത്. അവർ പറഞ്ഞിട്ടുള്ളത്, അവരൊരു ദിവസം സെറ്റിലിരിക്കുമ്പോൾ കുറേ ഈ നടന്മാരെല്ലാം കൂടെ ഇരുന്നിട്ട് മൊബൈലിൽ എന്തോ കാണുന്നു, പൊട്ടിച്ചിരിക്കുന്നു. അങ്ങനെ അവർ ചെന്ന് അന്വേഷിച്ചു, എന്താണ് കാണുന്നതെന്ന് നോക്കിയപ്പോൾ ഈ നടിമാരുടെ നഗ്ന വീഡിയോസാണ് കാണുന്നത്. അതിനുവേണ്ടി പ്രത്യേക ഫോൾഡറുണ്ട്. അവർ പറയുന്ന കാരവനിൽ ഇവർക്ക് വസ്ത്രം മാറാൻ അവസരം കൊടുക്കുന്നു, നടിമാരെ കാരവനിൽ ഉപയോഗിക്കാൻ അവസരം കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ഒളി ക്യാമറ വെച്ചിട്ടുണ്ട്. ആ ഒളി ക്യാമറ വെച്ചിട്ട് അത് ഷൂട്ട് ചെയ്യുന്നു. അത് ഷൂട്ട് ചെയ്തിട്ട് ഇവർ കണ്ട് രസിക്കുകയാണ് ചെയ്യുന്നത്.
ഇവരിതെങ്ങനെയാണ് അറിഞ്ഞത്? ഇവർക്ക് ആ അനുഭവം ഉണ്ടായിട്ടുണ്ട്, ദുരനുഭവം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്?
അല്ല, ഇവരുടെ ദൃശ്യങ്ങൾ പകർത്തിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
ഇവരുടെ ദൃശ്യങ്ങൾ പകർത്തിയോ?
അവരന്നേരം തന്നെ ഒച്ച ഉണ്ടാക്കി, ഞാനാണെങ്കിൽ ചെരുപ്പൂരി അടിക്കും എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവർ ഹോട്ടൽ റൂമിലേക്ക് മാറുമായിരുന്നു. കാരവൻ പിന്നെ അവർ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. രാധിക ശരത് കുമാർ വളരെ ശക്തിയായ ഒരു ലേഡിയാണ്. പ്രത്യേകിച്ച് അവരുടെ ഭർത്താവ് ശരത് കുമാർ സിനിമാ നടൻ മാത്രമല്ല, അദ്ദേഹം ഒരു പൊളിറ്റീഷ്യൻ കൂടിയാണ്.
ശരത് കുമാർ പൊളിറ്റീഷ്യനും കൂടെയാണ്.
ഇവരും രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ടും അവരെപ്പോലെ ഒരാൾ ഇത്തരം ഒരു ആരോപണം മലയാള സിനിമയെക്കുറിച്ച് ഉന്നയിക്കുമ്പോൾ അത് വലിയ നാണക്കേടും വലിയ ഗൗരവതരം വാർത്താ പ്രാധാന്യം ഉണ്ടാകും, വിഷയങ്ങൾ പരക്കും.
വലിയ നാണക്കേടുമാണ്, ഗൗരവതരവുമാണ്. തമിഴ്നാട്ടിലൂടെ ഈ വിഷയങ്ങളെല്ലാം പരക്കുകയാണ്.
അപ്പോൾ അവിടെ ഇപ്പോൾ ഷക്കീല ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നത് എന്തിനാണ് ഈ മലയാളികളായ നടിമാരെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതെന്ന് ഷക്കീല ചോദിക്കുന്നു. ഈ നടിമാരെ ഒന്നും ഇങ്ങോട്ട്, ഇവിടെ ഇഷ്ടംപോലെ നടിമാരുണ്ടല്ലോ, പിന്നെ എന്തിന് ഇവിടുത്തെ മരുമകളാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഇത്തരം വിഷയങ്ങൾ, ഈ കാരവനെക്കുറിച്ച് നേരത്തെ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. കാരവനിൽ ഈ പറഞ്ഞതുപോലെ കൺസേൺഡ് ആയിട്ടുള്ള ലൈംഗിക ബന്ധം ഉൾപ്പെടെ അതിനകത്ത് നടക്കുന്നുണ്ട്, ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ കാരവൻ എന്ന് പറയുന്ന അത്തരം സ്വകാര്യമായ പല കാര്യങ്ങൾക്കും പല നടന്മാരും ഉപയോഗിക്കുന്നുണ്ട്. അവർ ഈ കാരവൻ എന്ന് പറയുമ്പോൾ എനിക്കൊരു കാരവൻ ഉണ്ടല്ലോ, അതെൻ്റെ സ്വകാര്യ പ്രോപ്പർട്ടിയാണ്, അതിനകത്ത് എൻ്റെ അനുവാദമില്ലാതെ വേറെ ആൾക്ക് കയറി വരാൻ പറ്റത്തില്ല. അപ്പോൾ അതിനകത്ത് ഇതെല്ലാം നടക്കുന്നുണ്ടെന്നുള്ള ആരോപണം നേരത്തെ മുതലേ വന്നിട്ടുള്ളതാണ്. പക്ഷേ നമ്മളെ ഞെട്ടിക്കുന്നത് ഒളി ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തിട്ട് ഈ ദൃശ്യങ്ങൾ, അതെന്തൊരു നീചമായ മനസ്ഥിതിയാണെന്ന് ആലോചിക്കണം.
അതെ,
അപ്പോൾ മലയാള സിനിമയിൽ മൊത്തത്തിൽ ഇത്തരം പ്രവണതകൾ നമ്മൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറത്താണ് പല കാര്യങ്ങളും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ അതെ.
ഈ നടിമാരുടെ ഈ ദൃശ്യങ്ങൾ പകർത്തുന്നത്. ഇനി ഏറ്റവും ഈ സിനിമകളൊക്കെ നോക്കുമ്പോൾ രാമലീലയായാലും പവി കെയർടേക്കർ ആയാലും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് ഇട്ടിമാണി ഇതിനകത്തൊക്കെ നമുക്കറിയാവുന്ന കുറേ നടിമാർ അഭിനയിച്ചിട്ടുണ്ട്. അതിലാരുടെയൊക്കെ ദൃശ്യങ്ങൾ പകർത്തിയെന്ന്
ഈ ഫോൾഡറിൻ്റെ സെറ്റപ്പ് എന്താ അവർ പറയുന്നത്
ഇത് ഈ ദൃശ്യങ്ങൾ പകർത്തിയിട്ട് പ്രത്യേകം ഫോൾഡറിലാക്കും,
എന്ന് വെച്ചാൽ എന്താണ്? ഈ പെൻഡ്രൈവിലും മെമ്മറി കാർഡിലൊക്കെ.
പെൻഡ്രൈവിൽ ആക്കും. ഈ നടിമാരുടെ
എന്നിട്ട് ഈ ദൃശ്യങ്ങൾ എന്ത് ചെയ്യും? ഇവർ വിൽക്കൂ, അല്ലെങ്കിൽ ഇവരുടെ സ്വകാര്യതയിലിരുന്ന് ഇവർ കണ്ട് രസിക്കും.
ഇല്ല, ഇവർ കണ്ട് രസിക്കുകയാണ്. ഇവർ കാണുമ്പോൾ നടന്മാർ കൂടിയിരുന്നിട്ട് ഇവരിത് കാണുന്നു, ഇവർ ആസ്വദിക്കുന്നു.
ഓ, അതൊരു വല്ലാത്ത നീചമായിട്ടുള്ള പ്രവൃത്തിയാണ്. എല്ലാ നടന്മാരും ഒരുമിച്ചിരുന്ന് ഈ ദൃശ്യങ്ങൾ കാണും.
ഒരുമിച്ചിരുന്നിട്ട് ഈ ദൃശ്യങ്ങൾ കാണുന്നു.
അങ്ങനെ ആരാണിത് കണ്ടത് എന്നവർ വെളിപ്പെടുത്തിയിട്ടുണ്ടോ? ഏത് നടന്മാരാണ്?
അല്ല, ഇവർ അത് പറയുന്നില്ല.
അത് പറയുന്നില്ല.
അതാണ് നമുക്ക് ഈ 4 സിനിമകൾ അപ്പോൾ സംശയമുനയിൽ വരും. ഏത് സിനിമ എന്നവർ പറയുന്നില്ല. ഒരു സെറ്റിൽ ഇത് കാണുന്നു. ഇവരിത് ഇങ്ങനെ നോക്കിയപ്പോൾ കൂട്ടം കൂടി ഇരിക്കുകയാണ് നടന്മാർ. കൂട്ടം കൂടി ഇരുന്ന് എന്തോ കാണുന്നു, അവർ ചിരിക്കുന്നു, ആസ്വദിക്കുന്നു. അപ്പോഴാണ് ഇവർ അന്വേഷിക്കുന്നത് എന്താണെന്നുള്ളത്. അവർ നോക്കുമ്പോൾ ഇങ്ങനെ നടിമാരുടെ നഗ്ന ദൃശ്യങ്ങളാണ് BTS.
അല്ല, ഇവർ അന്വേഷിച്ചപ്പോഴാണോ നോക്കിയപ്പോഴാണോ ഞാൻ ചോദിക്കുന്നത്? ഇവരിത് കേട്ടറിഞ്ഞതാണോ അല്ലെ ഇവർ ഡയറക്റ്റായിട്ട് കണ്ടോ?
അല്ലല്ല, ഇവർ ഡയറക്റ്റ് കാണുന്നു.
കാണുന്നു. അത് വളരെ അത് ശരി,
കണ്ടപ്പോഴാണ് ഇവർ ഒച്ച ഉണ്ടാക്കി, ഇവർ ബഹളം ഉണ്ടാക്കി. പക്ഷെ അതിനെതിരെ ഈ ഒച്ച ഉണ്ടാക്കി എന്ന് പറയുന്നതിന് ഭാഗ്യലക്ഷ്മി രംഗത്ത് വന്നിട്ടുണ്ട്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്. അവർ പറയുന്നത് ഇത് ഒച്ചയുണ്ടാക്കി അവർ ചെയ്തത് വലിയ ക്രൈമാണ്, അവർ പോലീസിൽ അറിയിക്കണമായിരുന്നു. ഒച്ചയുണ്ടാക്കി അവരവിടുന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്. പകരം ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ടായിരുന്നെങ്കിൽ അവരത് മറച്ചു വെക്കാൻ പാടില്ലായിരുന്നു. അവർ അറിയിക്കേണ്ടത് പോലീസിനെയോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെയോ അറിയിച്ച് വേണ്ട, അവർ ആ ക്രൈമിന് കൂട്ടുനിൽക്കുകയായിരുന്നു എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്.
അതൊരു പരമമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഭാഗ്യലക്ഷ്മിക്ക് അത് പറയാൻ എന്താ അർഹതയെന്നാണ് എൻ്റെ ചോദ്യം. ഭാഗ്യലക്ഷ്മി ദിലീപിനെ എതിർക്കുകയും ദിലീപിൻ്റെ രാമലീലയെ ഡബ്ബ് ചെയ്യാൻ പോയി ആ സിനിമയിൽ നിന്ന് കിട്ടിയ പൈസ വാങ്ങിച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്ത ഒരു സ്ത്രീയാണ് ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്നത്.
അതെ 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 അതെ.
ഭാഗ്യലക്ഷ്മിക്ക് നിലപാട് ഭാഗ്യലക്ഷ്മി പറയും, പക്ഷേ ഇരട്ടത്താപ്പും അതിൻ്റെ കൂട്ടത്തിൽ ഭാഗ്യലക്ഷ്മിക്ക് ചേർത്ത് വയ്ക്കും. അങ്ങനെ ഒരു ചോദ്യമുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഭാഗ്യലക്ഷ്മി അത് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യലക്ഷ്മി പറയും അതിൻ്റെ ചോറാണെന്ന് പറയും. അതുപോലെ രാധികയെ വിചാരിച്ച് കാണുമെങ്കിലോ, ഇത് സിനിമ ഇൻഡസ്ട്രിയാണ്, ഇതിപ്പോൾ പുറത്ത് പോയാൽ വാർത്താ പ്രാധാന്യം, സിനിമയെക്കുറിച്ച് എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണ് സിനിമ നടൻ, അല്ലെങ്കിൽ രാധികയോട് ആരെങ്കിലും പറഞ്ഞു കാണും, മാഡം പറയരുത്, കാല് പിടിച്ച് കാണും, അങ്ങനെ എന്തെങ്കിലും ചിലപ്പോൾ ഡിലീറ്റ് ചെയ്ത് കാണും.
അതെ. അതെ അതെ അതെ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇതുകൂടെ നാട്ടുകാരെ അറിയിക്കണം, ഇനി ഇങ്ങനൊരു ദുരനുഭവം ഒരു സെറ്റിലും ആർക്കും ഉണ്ടാകരുത്, നാട്ടുകാരെ അറിഞ്ഞിരിക്കട്ടെ. ഇനി ഒരുത്തൻ ക്യാമറ വയ്ക്കാനായിട്ട് അവൻ്റെ കൈ പൊങ്ങുകയാണെങ്കിൽ അന്ന് രാധിക പറഞ്ഞിരുന്നു ഹേമ കമ്മിറ്റി ഓർക്കും, അങ്ങനെയുള്ളൊരു വിഷയമുണ്ടല്ലോ.
അതെ അതെ അതെ, ഓർക്കും ഓർക്കും.
അതുകൊണ്ടാണ് ഈ പീഡനത്തിന് വ്യത്യസ്ത തലങ്ങളുണ്ടല്ലോ. ഇപ്പോൾ മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു പൃഥ്വിരാജിൻ്റെ സെറ്റിൽ തൊഴിലിടത്തിൽ, അതിനുശേഷം കയറി പിടിച്ചു എന്ന് പറയുന്നു, ടോയ്ലറ്റിൽ വെച്ച് കയറി പിടിച്ചു എന്ന് പറയുന്നു, കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് പറയുന്നു, കാണാനായിട്ട് വിളിച്ച് ആണിനെ പിടിപ്പിച്ചു എന്ന് പറയുന്നു, ഈ ക്യാരവാനിൽ ഒളിക്യാമറ വെച്ചു എന്ന് പറയുന്നു.
അതെ അതെ അതെ. അതെ അതെ.
അങ്ങനെ പല രീതികളുണ്ടല്ലോ. അപ്പോൾ എല്ലാ രീതികളും ഇങ്ങനെയൊക്കെ സാധ്യതകൾ ഈ മലയാള സിനിമയിലുണ്ട്. അതൊക്കെ നിങ്ങൾ അറിയണം എന്നുള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഹേമ ഇത് ഇവർ പറഞ്ഞത്.
ആ, അത് ഇവരും ചോദിക്കുന്നത്, ഇവർ പറയുന്നത് ഈ അന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നാണ് ചോദിക്കുന്നത്. ഭാഗ്യലക്ഷ്മി ചോദിക്കുന്നത് അന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല. പല കാര്യങ്ങളും അന്നിപ്പോൾ പറയണമെന്നില്ല. ഈ ധനുഷ് പറഞ്ഞ പോലെ അന്ന് അത് സോൾവ് ചെയ്ത് വിട്ടിട്ടുണ്ടാവാം. പിന്നെ ഇതൊന്നുമില്ലാതെ വ്യാജ സിനിമാക്കാരുമുണ്ട്.
അത് ശരി.
അത് സിനിമയൊന്നും എടുക്കില്ല, പക്ഷേ ഇവർ പിന്നെ എന്താ പറയുക, സിനിമയിൽ അഭിനയിക്കാം എന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തുന്നു, ഷൂട്ട് നടത്തും. അങ്ങനെയുള്ള കുറേ ആളുകൾ ഹോട്ടൽ റൂം എടുത്തിട്ട് അങ്ങനെ ആ കെണിയിൽ വീണ് പോയിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്. ഇപ്പോൾ ഒരു നടി വന്നിട്ട് പറഞ്ഞില്ലേ, അവർ ശസ്ത്രക്രിയ നടത്തി. അപ്പോൾ ഇതൊന്നും ബ്ലെസ്സിയൊന്നും അറിഞ്ഞിട്ടില്ല. മമ്മൂട്ടിയുടെ, അതായത് ഒരു നടി ഈ ആരോപണം ഉന്നയിച്ച നടി ഒരു നടി വന്ന് പറയുന്നു, മമ്മൂട്ടി നായകനായൊരു പടം, ബ്ലെസ്സിയാണ് ഡയറക്ടർ, അപ്പോൾ ആ പടത്തിൽ അഭിനയിക്കണം, അപ്പോൾ അഭിനയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഇവരത് കേട്ട പാടെ പോയിട്ട് ഇവർ സർജറിയൊക്കെ നടത്തി.
മനസ്സിലായില്ല, എന്താ വിഷയം? കുറയ്ക്കണം.
സർജറി നടത്തി കഴിഞ്ഞിട്ട് ഇവർ വിളിക്കുന്നില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് അങ്ങനെ ഒരു പ്രോജക്റ്റ് ഇല്ല, ആടുജീവിതമാണ് പുള്ളി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആരോ വിളിച്ചിട്ട് ഇവരോട് പറയുകയാണ്.
ഓ, അത് ശരി.
അപ്പോൾ ആരോ വിളിച്ച് പറഞ്ഞത് കേട്ടിട്ട് ഇവർ പോയിട്ട് ഇങ്ങനെ ചെയ്തു. അപ്പോൾ അതിന് അങ്ങനെയൊക്കെ ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഇപ്പോൾ സിനിമ എന്ന് പറയുന്നത് അങ്ങനെയുള്ളൊരു മേഖലയായതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഈ നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത പോലെ ലഹരിയുടെ ഉപയോഗം കാരവാനിലാണ് അത് ആ ലഹരിയുടെ ഉപയോഗം ഏറ്റവും കൂടുതൽ നടക്കുന്നത്.
കൂടുതൽ
കാരണം ഏറ്റവും സേഫായിട്ടുള്ള ഒരിടം എന്നുള്ളതുകൊണ്ട് കാരവാൻ.
കാരവാനാണ്.
ഇവരൊരുമിച്ച് കൂടിയിരിക്കുന്നുണ്ട്, ഇവർ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്, പല ആളുകളെയും അവിടെ കൊണ്ടുവന്ന് അവർ ലൈംഗികമായി ഉപയോഗിക്കുന്നുണ്ട്. ലൈംഗികമായി ഉപയോഗിക്കുന്നത് പീഡനം എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, അവരുടെ അനുമതിയോട് ഉഭയസമ്മതപ്രകാരം ആ കാരവാനിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കൃത്യമായി പോലീസ് ഇടപെടുക. പണ്ട് അങ്ങനെ പോലീസ് ഈ ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ വന്നപ്പോൾ പോലീസ് സെറ്റുകളിലേക്ക് കയറാൻ തുടങ്ങിയതാണ്. പക്ഷേ അന്ന്
അപ്പോഴേ ഈ ബി ഉണ്ണികൃഷ്ണനെ പോലെയുള്ളവർ തൊഴിലിടത്തിൽ എന്തിനാണ് കയറുന്നതെന്ന് പറഞ്ഞ് വലിയ വിഷയം ഉണ്ടാക്കി.
അതെ അതെ അതെ
ഇന്ന് അയാൾ ഫഫ്കേന്ന് രാജിവെച്ചോ? രാജിവെച്ചില്ലെന്ന് തോന്നുന്നല്ലേ?
രാജിവെച്ചില്ല.
ആഷിഖ് അബുവാണ് രാജിവെച്ചത്.
ആഷിഖ് അബു രാജിവെച്ചു.
ആ,
ആഷിഖ് അബുവിൻ്റെ ആരോപണങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞ് ഫെഫ്ക തെളിവ് സഹിതം കൊണ്ടുവന്നിട്ടുണ്ട്. അത് മറ്റൊരു കാര്യം. ഈ സിനിമയിൽ ഇത്തരം ചൂഷണങ്ങൾ, പ്രത്യേകിച്ച് നടിമാർ, പണ്ടത്തെ നടിമാരുടെയൊക്കെ അനുഭവം നമ്മൾ കേട്ടിട്ടില്ല, അവർ വന്ന് പറയുന്ന ചില കാര്യങ്ങൾ, ആ നടിമാരനുഭവിച്ച ആത്മകഥയിലൊക്കെ എഴുതിയിട്ടുള്ള അന്നും ഈ തട്ടും മുട്ടും കൊട്ടുമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുന്നതൊക്കെ. ഒരു നടൻ വന്നിട്ട് മൂത്രം ഒഴിച്ചു എന്ന് പറയുന്നുണ്ട്.
മനസ്സിലായില്ല.
പഴയ കാലത്തെ ഒരു നടി അവരുടെ ദേഹത്തേക്ക് മൂത്രം ഒഴിക്കുക, ആ ദേഹത്തേക്ക് മൂത്രം ഒഴിക്കുന്നു അനുവാദമില്ലാതെ, ഇവർ വഴങ്ങിക്കൊടുക്കാത്തതുകൊണ്ട്.
എവിടെ മൂത്രം ഒഴിച്ചു? ഓ, അത് ശരി, ദേഹത്തേക്കാണോ? അത് അവർ അനുവാദമില്ലാതെ. അന്ന് അവർ ഉറങ്ങിക്കിടക്കുമായിരുന്നു. അല്ല, അവർ ഉറങ്ങിക്കിടക്കുമായിരുന്നു. അപ്പോൾ ദേഹത്തേക്ക് മൂത്രം ഒഴിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് എനിക്ക് ആ ഓക്കെ.
ഈ നടൻ പഴയകാല നടന്മാരുമൊക്കെ നമ്മൾ പറയുന്ന പല നടന്മാരും ഇത്തരം വിക്രിയകളൊക്കെ ഉള്ളതാണ്. ഇതിപ്പോൾ കുറച്ചുകൂടെ സാധ്യതകൾ ഇതിനകത്ത് വന്നപ്പോൾ ഈ ന്യൂജൻ സിനിമാക്കാർ വന്നപ്പോൾ ഈ ഇപ്പം നമ്മൾ പറയുന്ന ഒരു ഈ കേസിൽ ആരോപണ വിധേയനായ ഒരു വലിയ നടൻ അന്ന് അദ്ദേഹം പറഞ്ഞ സ്വകാര്യ സംഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. അത് നമ്മുടെ ഒരു സുഹൃത്ത് അന്നുണ്ട്, അദ്ദേഹം എന്നോട് വന്ന് പറഞ്ഞു, ഇങ്ങനെ അദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോയി, കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. അവിടെ ചെന്നപ്പോൾ മൊത്തം ഈ പോച്ചയടിക്കാരാണ്, കഞ്ചാവ് മയക്കുമരുന്ന്.
ഓ, അത് ശരി.
ഇദ്ദേഹം മാത്രമാണ്, ഇദ്ദേഹം പിന്നെ വെള്ളം മതി, മദ്യം മതി.
മറ്റേത് വേണ്ട. അപ്പോൾ പുള്ളി പറഞ്ഞു, നീയൊക്കെ ഇങ്ങനെ അടിച്ച് ചങ്കുവാടി പോകും, നീയൊക്കെ എന്തൊരു പണി, നിനക്കൊക്കെ വല്ല ബോധമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതൊന്നും അവർക്ക് വിഷയമല്ല. അവരെ സംബന്ധിച്ച് ഈ ലഹരി വളരെ പ്രധാനപ്പെട്ട, ലഹരി വരുമ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകളും അതിനകത്ത് വരും.
ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് സ്ത്രീകളുടെ കതവിൽ ചെന്ന് തട്ടുന്നതും തുറക്കാത്തപ്പം ചവിട്ടി പൊളിക്കാൻ ശ്രമിക്കുന്നതും.
തട്ടുന്നതും. നമുക്ക് ഓർമ്മയില്ലേ, പണ്ടൊരു പിന്നെ കൊച്ചിയിലെ ഫ്ലാറ്റിലൊരു തിരക്കഥാകൃത്ത് നഗ്നനായി ചെന്നിട്ട് ഈ യുവതി കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ട് ഇരിക്കുകയായിരുന്നു.
ഉം.
ഓർമ്മയില്ലേ വായിച്ചത്? അപ്പോൾ അയാൾ ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളായിരുന്നു. ഇവർ പാല് കൊടുത്തുകൊണ്ടിരിക്കുന്നു, കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ട് മുലയൂട്ടിക്കൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
ആ സമയത്ത് ഇയാൾ കയറി അവരെ പിടിക്കുകയും, ഇയാൾ നഗ്നനാ, ഒന്നും കൊടുത്തിട്ടില്ല.
ഉം. ലഹരിയുടെ
ലഹരി അയാൾ സ്ഥിരം അങ്ങനെ ഉണ്ട് കൊച്ചിയിൽ കുറേ നടന്മാർ.
ഉം.
ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് സിനിമയുടെ ഒരു വലിയ ഡയറക്ടറെ കാണാൻ പോയപ്പോൾ അയാളിങ്ങനെ മുറി എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ സമയത്ത് രണ്ട് തിരക്കഥാകൃത്തുകൾ എഴുതുകയാണ്.
ഉം. ഉം.
അയാൾ കഥ പറയാൻ വേണ്ടിയിട്ട് ചെന്ന ഒരു സിനിമയുടെ കഥ പറയാൻ വേണ്ടി ചെന്ന് ഇങ്ങനെ എഴുതുന്നു, തുരൂരാ എഴുതുക. എഴുതിയപ്പോൾ ഇയാളെന്താ ഇങ്ങനെ ഇങ്ങനെ, അയാൾ ഇങ്ങനെ മുകളിലേക്ക് നോക്കിയപ്പം ഒരേ സമയത്ത് രണ്ട് TV ആണ് അവിടെ.
ഉം. ഉം.
ഈ രണ്ട് TV-യിലും രണ്ട് കൊറിയൻ പടം ഓടിക്കൊണ്ടിരിക്കുക.
അത് ശരി.
ഈ രണ്ട് കൊറിയൻ പടം നോക്കിയിട്ടാണ് ഇത് പകർത്തി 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 ഇവിടുത്തെ ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഈ ന്യൂജൻകാരെന്ന് പറയുന്ന ആ സമയത്ത് വന്ന സിനിമ, ആ സമയത്ത് സിനിമകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും.
ഉം. ഉം.
കാരണം നമ്മുടെ കേരളീയമായ അല്ലെങ്കിൽ ഭാരതീയമായ യാതൊരു തദ്ദേശീയമായ യാതൊന്നും ബന്ധമില്ലാതെ വേറെ ഏതോ ലോകത്ത് നടക്കുന്ന പോലുള്ള പശ്ചാത്തലത്തിലുള്ള സിനിമകൾ വന്നിട്ടുണ്ട്.
ഉം.
അതല്ല ഈ കൊറിയൻ പടം. അപ്പോൾ അവരെല്ലാം ഈ ലഹരിയുടെ അടിമകളാണ്.
ഉം.
അതിൻ്റെ ഒരു പരിണിത ഫലമാണ്, അതിൻ്റെ വേറൊരു തലം, ഈ ധനുഷ് പറഞ്ഞ പോലെ വേറൊരു തലമാണ് ഇതിനകത്ത് ഒളി.
ഈ ലഹരിയുടെ പിറകെ അതിൻ്റെ ഒരു ഉപോത്ഫലകമായിട്ട് വരുന്നൊരു സാധനമാണ് ഈ രതി വൈകൃതങ്ങൾ.
അതെന്തൊരു നീചം രതിവൈകൃതങ്ങൾ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ.
ഉം.
ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ കാരണം മനസ്സിനെ നിയന്ത്രിക്കും.
ആ ഒരു സ്ത്രീയെ കൊത്തിപ്പറിക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ എത്തുക.
അതെ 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 ലഹരി ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് മനോനില ഒന്നുമില്ല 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 ഒന്നുമില്ല.
അമ്മയെന്നില്ല പെങ്ങളെന്നില്ല തിരിച്ചറിയാൻ പറ്റില്ല, അതാണ് എക്സാക്റ്റ് വാക്ക്.
അതെ അതെ അതെ.
ഉം.
അപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ ഒരു കൊലപാതകം നടന്നു. അമ്മയെ ലഹരി ഉപയോഗിക്കുന്ന പയ്യനാ, 24 വയസ്സേ ഉള്ളൂ.
ഉം. ഉം.
അവൻ തലേന്ന് പ്രശ്നമുണ്ടാക്കി. അവൻ നിരന്തരം പ്രശ്നമാണ്. അവൻ ലഹരി മോചന കേന്ദ്രത്തിലൊക്കെ ആയിരുന്നു.
ഉം.
ഈ അമ്മയുടെ കാശൊക്കെ എടുത്തുകൊണ്ട് പോവുക, അങ്ങനെ വലിയ വിഷയമായി ഒക്കെ ഉള്ളൊരു പയ്യനാണ്. അവൻ ആ അമ്മയെ തലക്കടിച്ചു, ചുറ്റിക വെച്ചിട്ട് തലക്കടിച്ചു കൊന്നു.
ഉം.
അമ്മയും മുത്തച്ഛനെയും കൊന്നു.
ഉം.
പുള്ളി 2 ദിവസം മുമ്പാണ് മരണപ്പെട്ടത്, ആശുപത്രിയിലായിരുന്നു, മരണപ്പെട്ടു.
ഉം.
അപ്പോൾ മരണപ്പെട്ടു.
അയാൾ മരണപ്പെട്ടോ?
ഇവൻ എന്നിട്ട് നാട് വിട്ടുപോയി. അവനെ ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ.
അവൻ ഡൽഹിയിലുണ്ട്.
ഓ.
ഡൽഹിയിൽ ചെന്നിട്ട് അവിടെ പിന്നെ അവൻ്റെ ഫോൺ വിറ്റു എന്ന് വരെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
ആ. ആ.
അപ്പോൾ ഇവന് നാട് വിട്ടു പോകുന്നതിന് ലഹരി ഒരു പ്രശ്നമല്ല. അവനപ്പോൾ ബോധമുണ്ട്, ഇത് ചെയ്തത് കൊലപാതകമാണ്, ഞാനിവിടെ നിൽക്കാൻ പാടില്ല എന്നുള്ള.
അതെ, അപ്പം പോകുന്നത്. ഉം.
ഈ ഫോണുമായിട്ട് പോയിട്ട് ആദ്യം അമ്മയുടെ ഫോൺ വിറ്റു.
ഉം.
അമ്മയുടെ ഫോൺ വിറ്റിട്ട് ഇവൻ ഡൽഹിയിലേക്ക് പോയി.
ഉം.
അവിടെ ചെന്നിട്ട് കാശില്ലാതെ വന്നപ്പോൾ ഇവൻ്റെ ഫോൺ വിറ്റു. അപ്പോൾ ഈ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് പോകും. അപ്പോൾ സിനിമാക്കാർക്കിടയിൽ സിനിമ ഒരു പ്രത്യേക ലോകമായതുകൊണ്ട് നമ്മൾ ഈ തൊഴിലിടം തൊഴിലിടം എന്ന് പറയുന്നെങ്കിലും മറ്റ് തൊഴിലിടം പോലെയല്ല സിനിമ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഉം. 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 മനസ്സിലാക്കുന്നത്.
അപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന ഇടം പോലെയല്ല സിനിമ. സിനിമ വേറൊരു മായിക ലോകമാണ്.
ഉം.
അപ്പോൾ ആ മായിക ലോകത്ത് ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ടെങ്കിലും നമ്മൾ അതിനെല്ലാം അഡിക്റ്റായി പോകും.
ഉം.
നമുക്കിപ്പോൾ മദ്യം വേണോ? നമ്മുടെ കാശ് ചിലവാക്കേണ്ട കാര്യമില്ല, നമുക്ക് മദ്യം വാങ്ങിച്ചു തരാൻ ആളുണ്ട്. ഇനി മറ്റ് സ്ത്രീകളെ ഉപയോഗിക്കണോ? അതിനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ ഇങ്ങനെ ഇപ്പം നോക്കൂ, ഈ സെറ്റിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ കുട പിടിച്ചാണ് വലിയ നടന്മാർ, ഇപ്പം നായികയാണ്, നായിക കുട പിടിച്ച് വെയിൽ കൊള്ളാതിരിക്കാൻ കുട പിടിച്ച് കൊണ്ടുപോകുന്ന ഒരിടം, അതായത് വെയിൽ പോലും ഏൽക്കുക. പിന്നെ ജ്യൂസ് വേണം. പണ്ടൊക്കെ അറിയത്തില്ലേ, നടി മാത്രമല്ല, നായിക മാത്രമല്ല, നായികയുടെ അമ്മ വന്നിരുന്നിട്ട് കുങ്കുമ പോലെ ജ്യൂസ് വേണം, പിന്നെ അവർക്ക് പ്രത്യേകം ഓറഞ്ച് ജ്യൂസ്, അവർ പറയുന്ന ആ മെനുവിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ആ തരത്തിൽ ഉള്ള ഒരു ലോകമാണ്.
കുങ്കുമപ്പൂ കലർത്തിയ ജ്യൂസ്.
അപ്പോൾ ആ ലോകത്ത് ഇത്തരം വൈകൃതങ്ങൾ, അതായത് ഈ ജീവിതത്തെ ഏറ്റവും വൈകൃതമായി ആഘോഷിക്കുന്ന ഒരിടമാണ് സിനിമ. അതുകൊണ്ടാണ് നമ്മൾ ആരാധിക്കുന്ന പല സംവിധായകരും എനിക്കറിയാം വലിയൊരു ഗാനരചയിതാവ്, അദ്ദേഹം കവിയും ഗാനരചയിതാവുമാണ്. അദ്ദേഹം അവസാന കാലത്ത് അദ്ദേഹം ഈ ലഹരിക്കടിമപ്പെട്ടു പോയി. ലഹരിയും അതോടൊപ്പം സ്ത്രീകൾ, അദ്ദേഹത്തെ ഒരു തവണ അദ്ദേഹത്തെ പോലീസ് വന്ന് പിടിക്കുമ്പോൾ അദ്ദേഹം സ്ത്രീകൾക്കൊപ്പമാണ്, അദ്ദേഹത്തിന് ഓർമ്മയില്ല അദ്ദേഹത്തിൻ്റെ അവസാന ഘട്ടത്തിൽ. പിന്നീട് അദ്ദേഹം മരണപ്പെട്ടു, ഈ അടുത്താണ് അദ്ദേഹം മരിച്ചത്. ഇങ്ങനെ സിനിമ പലരെയും വഴിതെറ്റിക്കുകയും അല്ലെങ്കിൽ അവരുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുകയും തെറ്റുകളിലേക്ക് നമ്മളറിയാതെ അങ്ങ് പോവുകയാണ്. ആ ലോകം അങ്ങനെ ആയതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ആ ലോകത്ത് ഇതിപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഈ ഞെട്ടിക്കുന്ന ഒരു വിവരം പുറത്ത് പറയുന്നത്. രാധിക വന്ന് പറയുകയാണ് ഇങ്ങനെ ഉണ്ടായിരുന്നു, എനിക്ക് പേടിയാണ്. പലരും ധനുഷ് നേരത്തെ പറഞ്ഞ പോലെ മലയാള സിനിമയിലേക്ക് അഭിനയിക്കാൻ വരാൻ പേടിയാണ് എന്ന് പറയുന്ന നമ്മൾ കാണുന്ന ഷക്കീല നമ്മൾ ഈ പറയുന്നെങ്കിൽ ഒരു കാലത്ത് ആ 2000 2001 ഒരു 98 ആ ഒരു സമയത്ത് 2-3 വർഷം ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമ ഇൻഡസ്ട്രിയെ മമ്മൂട്ടിക്കും മോഹൻലാലിൻ്റെയും പടങ്ങൾ പോലും ഓടാതിരുന്ന കാലമാണ്. അന്ന് ഷക്കീലയുടെ പടങ്ങൾ കാണാനാണ് ആളുകൾ കയറിയത്.
അതെ അതെ അതെ.
ആ ഷക്കീല പോലും പറയുന്നത് അവിടെ ഇങ്ങനെയുണ്ട്, ഇപ്പോൾ രേഷ്മ, മറിയ എന്നൊക്കെ പറയുന്നത് ഇതെല്ലാം സുപരിചിതരായിട്ടുള്ള ആളുകളാണല്ലോ, ഇവരെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, എന്നെ ഉപയോഗിച്ച് എന്നവർ പറയുന്നുണ്ട്. ആ സമയത്തൊക്കെ ഇതൊക്കെ സംഭവിക്കുകയും ഇതിപ്പോൾ അതിൻ്റെ വേറൊരു മാരകമായ വെർഷനിലേക്ക് മാറുകയും ചെയ്യുന്നു എന്നുള്ളത്. കാരവൻ സംസ്കാരം വന്നപ്പോഴത്തേക്ക് പഴയ നടന്മാരൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ടല്ലോ, പണ്ടൊരു കുടുംബമായിരുന്നു ഞങ്ങൾ, ഒരുമിച്ച് ഞങ്ങൾ മരച്ചോട്ടിൽ വന്നിരുന്ന് സംസാരിക്കും, അല്ലെ അങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. വലിയ ആത്മബന്ധം ഉണ്ടായിരുന്നു. കാരവൻ വന്നപ്പോഴത്തേക്ക് ഓരോരുത്തരും അവരവരുടെ കാരവനിലേക്ക് പോകുന്നു, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇറങ്ങി വരുന്നു. ഇനി അയാൾക്ക് അത്യാവശ്യക്കാരനാണ്, ഇയാളെ കണ്ട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ മാത്രം അയാളെ കാരവനിലേക്ക് വിളിക്കുന്നു. അപ്പോൾ അവിടെ ഇതെന്തും നടക്കും. ഇപ്പോൾ ലഹരിയുമായിട്ട് ഒരാൾ വരുന്നു, അയാളെ പരിശോധിക്കാൻ ആരുമില്ല. ആ കാരവനിൽ ആ നടനുണ്ടെങ്കിൽ ഈസി ആയിട്ട് അയാൾ മാത്രമല്ല ഉപയോഗിക്കുന്നത്, അയാളുടെ സുഹൃത്തുക്കളും പല നടന്മാരുടെയും വിക്രികൾ ഇൻ്റർവ്യൂവിന് പോലും വരുമ്പോൾ നമ്മൾ കാണുന്നതാണ്. പലരും എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളതിനെ വേറൊരു തരത്തിൽ അയ്യോ അയാൾ ഇങ്ങനെയാണെന്ന് കാണേണ്ടതല്ല. ഇതൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് മാനസികാവസ്ഥ ഇങ്ങനെ ആയിപ്പോകുന്ന ചില ആളുകളുണ്ട്. അവിടെയാണ് ഈ മാനസിക നിലയും കൂടെ തെറ്റി ഈ രതി വൈകൃതത്തിലേക്കും കൂടെ പോകുമ്പോഴാണ് ഈ നടിമാരുടെ ദൃശ്യങ്ങൾ പകർത്തുക. അതും അവർക്ക് അനുമതി കൊടുക്കുകയാണ്, നിങ്ങളിവിടെ കയറി, അപ്പോൾ അയ്യോ എന്ത് പാവം, എന്ത് ഇത്രയും നല്ല മനുഷ്യൻ, നിങ്ങൾ വേറെ എങ്ങും പോകണ്ട, നിങ്ങളിവിടെ കയറി ഈ കാരവനിൽ കയറി ഡ്രസ്സ് മാറിക്കോ.
അതെ അതെ അതെ
പക്ഷേ അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം ഈ ദൃശ്യങ്ങൾ പകർത്തുക എന്നുള്ളതാണ്,
അതെ. അതിന് പിന്നിലുള്ള ഉദ്ദേശം ദുരുദ്ദേശമാണ്.
ദുരുദ്ദേശമാണ്.